എല്ലാ ആത്മമന്ത്രങ്ങളും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അഗസ്ത്യ മുനിയുടെ ഒരു പുത്രലാഭത്തിന് വേണ്ടി അദ്ദേഹം യാത്ര നടന്ന സമയത്തും വാതാപിയും ഇല്ലുലിനെ കണ്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പുത്രൻ ജനിച്ച കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, അതും കൂടി ഒന്ന് പറയണ്ടേ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാമെന്ന് ഞാൻ പെട്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കഥകളിലേക്ക് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി നോക്കി നമുക്കറിയാം, അഗസ്ത്യമുനി എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠനായ മുനിയാണ്. അദ്ദേഹം പരബ്രഹ്മസ്വരൂപം തന്നെയാണ്, പരമജ്ഞാനിയാണ്. അപ്പോൾ അദ്ദേഹം പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി ഒരു പുത്രൻ വേണം എന്നുള്ള കാര്യത്തിലേക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. രാജകുമാരിയായ ലോപാമുദ്ര അദ്ദേഹത്തിന് തന്നെ ചെറിയ കുഞ്ഞായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ശക്തികളും എടുത്ത് സൃഷ്ടിച്ച ഒരു കുട്ടിയായിട്ട് വിദർഭരാജ്യന് കൊടുത്തതാണ്. അപ്പോൾ അത് തന്നെ ആ ആളെ തന്നെയാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ പുത്രൻ വേണം എന്ന് പറയുമ്പോൾ ലോപാമുദ്ര മാതാവ് ഒരു കണ്ടീഷൻ പറഞ്ഞു. ഞാൻ രാജകീയ സുഖഭോഗങ്ങളിൽ വളർന്ന ഒരു പെൺകുട്ടിയാണ്, എനിക്കെല്ലാ രാജകീയ സൗകര്യങ്ങളോട് കൂടി ഇരുന്നാൽ മാത്രമേ എനിക്കൊരു പുത്രനെ തരാൻ പറ്റുള്ളൂ, ഇങ്ങനൊരു കണ്ടീഷൻ എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്കതിന് വേണം, എനിക്ക് ആ സൗകര്യം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ അഗസ്ത്യമുനി പറഞ്ഞു, ശരി, പക്ഷേ ധാർമ്മികമായി കിട്ടുന്ന ധനം മാത്രമേ ഞാൻ കൊണ്ടുവരികയുള്ളൂ. കാരണം അന്നത്തെ മുനിമാരങ്ങനെയാണ്, ആർഷഭാരത സംസ്കാരം തന്നെ അങ്ങനെയാണ്, ധാർമ്മികമായുള്ള ധനം മാത്രമേ അവരാർജിക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ മാതാവ് അത് സമ്മതിച്ചു. അങ്ങനെയാണ് അദ്ദേഹം പോകുന്നത്. പോകുമ്പം ഇത്ര സദസ്സിനെ കണ്ടു, ശ്രുതവർമാവിനെ കണ്ടു, ബദ്നേശ്വരനെ കണ്ടു, ഇതൊക്കെ രാജാക്കന്മാരാണ്. അവരുടെ അടുത്തൊക്കെ പോയി ചോദിക്കുമ്പോൾ അവരെല്ലാം തന്നെയും അധാർമികമായിട്ടാണ് സമ്പത്തുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ സമ്പത്തൊന്നും എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെ അഗസ്ത്യമുനി പറഞ്ഞു. അങ്ങനെ കണ്ടപ്പോഴാണ് പിന്നെ നമുക്ക് അവർ പോകുന്ന വഴിക്കാണ് ഇല്വനും വാതാപിയും കടന്ന ആ അസുരന്മാരുടെ സ്ഥലത്തൂടെ പോകുന്നത്. അപ്പോൾ ഈ ഇല്വലൻ എന്ന് പറയുന്ന ആൾക്ക് ഒരു പഴയ കഥയുണ്ട്. അദ്ദേഹത്തിന് ഇന്ദ്രൻ തുല്യനായിട്ട് ഒരു മകൻ വേണമെന്ന് പറഞ്ഞ് ഒരു ബ്രാഹ്മണനോട് പോയി വളരെയധികം യാചിച്ചു, ഞാൻ എന്ത് വേണമെങ്കിൽ ത്യാഗം ചെയ്യാം, എനിക്കൊരു മകൻ. അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, ഓ നടക്കില്ല, ഒരിക്കലും നിങ്ങൾക്ക് അത് തരാൻ പറ്റില്ല, കാരണം അസുരനാണല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് എന്തായി, ബ്രാഹ്മണ കുലത്തിനോട് തന്നെ ഭയങ്കര പകയായി. എല്ലാ ബ്രാഹ്മണന്മാരെയും ഇനി നശിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് ആലോചിച്ചിട്ടാണ് ഇല്വലനും വാതാപിയും കൂടി ഒരു തന്ത്രം മെനഞ്ഞ് ഈ ബ്രാഹ്മണരെ മുഴുവൻ വധിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ വധിച്ചുകൊണ്ടിരുന്നു, ഒരുപാട് പേര് മരണപ്പെട്ടു. അപ്പോൾ അവർ വരുമ്പോൾ അവരെ വളരെ സ്വീകരിച്ച് സന്തോഷത്തോടെ പിടിച്ചിരുത്തും. അപ്പോൾ എന്നിട്ട് പറയും, വാതാപി ഇഷ്ടാനുസരണം രൂപം മാറാൻ പറ്റുമല്ലോ അസുരന്മാർക്ക്, അങ്ങനെ ഒരു മൃഗത്തിനെ പോലായി അതിനെ പച്ചക്കറിയാണെന്ന് പറഞ്ഞ് വെച്ച് കൊടുത്ത് അത് ഭക്ഷണം കഴിച്ച് വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ, ഇവർ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ വാതാപി വാ വാതാപി വാ എന്ന് പറയുമ്പോഴേക്കും വയറ് കീറി വാതാപി സ്വന്തം രൂപത്തിൽ വെളിയിൽ വരും. അപ്പോൾ ആ ബ്രാഹ്മണൻ മരണപ്പെടുകയും ചെയ്യും. ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്ന. ഒരുപാട് ബ്രാഹ്മണനെ നശിപ്പിച്ചത് കൊണ്ട് അവൻ്റെ ഒരു അഹങ്കാരം തീർക്കാനാണ് അഗസ്ത്യമുനി പോകുന്ന വഴിക്ക് ഒരു പ്ലാൻ ചെയ്ത് ഇവിടെ കയറിയത്.
അപ്പോൾ ഇദ്ദേഹത്തോടും അത് തന്നെ കാണിച്ചു. വന്നിരുന്നാട്ടെ എന്ന് പറഞ്ഞു, ആചാര്യപൂർവ്വം സ്വീകരിച്ചു, എൻ്റെ ഭക്ഷണം തരണ്ടേന്ന് പറഞ്ഞു. വാതാപിയെ ഇതുപോലെ ഒരു മാംസം ആക്കി കൊടുത്തു, പച്ചക്കറിയാണെന്നുള്ള രൂപത്തിൽ കൊടുത്തു. അദ്ദേഹം എല്ലാം മനസ്സിലാക്കുന്ന ആളാണ്, എല്ലാം സർവ്വബ്രഹ്മജ്ഞനാണ്. അദ്ദേഹം ഉടനെ വാതാപി ജീർണോഭവ, വാതാപി ജീർണോഭവ, വാതാപി ജീർണോഭവ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ പൂർണ്ണമായി അങ്ങ് നശിപ്പിച്ച് ആണ് വയറ്റിലേക്ക് വിട്ടത് തന്നെ. പക്ഷെ ഇതൊന്നും ഇല്വലൻ അറിയുന്നില്ലല്ലോ. ഇല്വലൻ അതിൻ്റെ സാധാരണ ഇനി അഗസ്ത്യനെ വരുമ്പോൾ ഞാൻ തീർത്ത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് വെളിയിൽ നിന്നുകൊണ്ട് വാതാപീവ വാതാപീവ എന്ന് പറയുമ്പോൾ നത്തിങ് ഹാപ്പൻ, ഒന്നും സംഭവിച്ചില്ല. അപ്പോഴേക്കാണ് പറഞ്ഞത്, എടാ ഇല്വല, നീ ഈ ഇത്രയും ബ്രാഹ്മണരെ നീ നശിപ്പിച്ചതല്ലേ എന്നുള്ള ആ കോപത്തിൽ ആ കണ്ണിൽ കൂടിയുള്ള അഗ്നിജ്വാലയിൽ കൂടി ആ ഇല്വലനെ ദഹിപ്പിച്ചു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ്. അപ്പോൾ പിന്നീട് എന്ത് ചെയ്തു, ഈ ബ്രാഹ്മണരെ മുഴുവനും ഇദ്ദേഹത്തിന് തപശക്തി കൊണ്ട് അദ്ദേഹം പുനർജീവിപ്പിച്ചു. അപ്പോൾ ഈ ബ്രാഹ്മണർ ആർജിക്കുന്ന ധനമൊക്കെ അന്ന് എല്ലാം ധാർമ്മികമായ ധനമാണ്. ഇവർ ഈ ജീവൻ കിട്ടിയ സന്തോഷത്തിന് ഇവരെല്ലാ ബ്രാഹ്മണരും അവരുടെ മുഴുവൻ ധനവും കാര്യങ്ങളും എല്ലാം തന്നെയും ഇദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ അഗസ്ത്യമുനി അതും കൊണ്ട് ലോപാമുദ്ര മാതാവിൻ്റെ അടുത്തെത്തി. എത്തിയിട്ട് പറഞ്ഞതാ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആയിക്കോളൂ, നമുക്കൊരു പുത്രൻ വേണം എന്ന് പറഞ്ഞു. ഉടനെ രണ്ടുപേരും രാജകീയ വേഷത്തിലേക്ക് മാറി. അവർ മാതാവ് ഗർഭം ധരിച്ചു. ആ സമയത്ത് ഇദ്ദേഹം ഒരു കാര്യം ചോദിക്കും അഗസ്ത്യമുനി, 1000 പുത്രന്മാർ നിനക്ക് വേണോ, അതോ 10 പുത്രന്മാരുടെ ബലമുള്ള 100 പുത്രന്മാർ വേണോ, അതോ 100 പുത്രന്മാരുടെ ബലമുള്ള 10 പുത്രന്മാർ വേണോ, അതോ 1000 പുത്രന്മാരെക്കാളും മഹത്വവും ശ്രേഷ്ഠതയുമുള്ള ഒരു പുത്രനെ വേണോ? അപ്പോൾ ലോപാമുദ്ര മാതാവ് പറഞ്ഞു, എനിക്ക് എല്ലാ ശ്രേഷ്ഠതയും തികഞ്ഞ ഒരു മകനെ മതി. അങ്ങനെയാണ് ആ കുട്ടി പിറന്നപ്പോൾ തന്നെ വേദം ഉച്ചരിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് ജനിച്ചത് തന്നെ എന്നാണ് പറയുന്നത്. ദൃഡസ്യു എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. ആ കുട്ടി അച്ഛന് വേണ്ട ഹോമത്തിലുള്ള വിറകുകളുമൊക്കെ ശേഖരിക്കുന്ന ഇതിൽ വ്യാപൃതനായതുകൊണ്ട് ഇത്മവാഹനെന്നും അദ്ദേഹത്തിനൊരു പേരുണ്ട്. അങ്ങനെ അദ്ദേഹം വളരെ അച്ഛനെ പോലെ തന്നെ വളരെ മഹത്വമേറിയ ഒരു മുനിയും ആയി വളരെ ജ്ഞാനസമ്പന്നനായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതോടുകൂടി ദേവീഭാഗത്തിൽ പറയുന്ന ഒരു കഥയിൽ കൂടി ഞാനിപ്പോൾ പോവുകയാണ്. വിന്ധ്യാപർവ്വതം. വിന്ധ്യാപർവ്വതം എന്ന് പറയുന്നത് വളരെ നമുക്കറിയാം, വിന്ധ്യാപർവ്വതം നമുക്ക് കേട്ടിട്ടുള്ളതാണ്, നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ നാരദർ വന്നു. നാരദരുടെ സ്വഭാവം അറിയാമല്ലോ, തമ്മിൽ തമ്മിൽ ഏഷണിയൊക്കെ, തമ്മിൽ വഴക്കുണ്ടാക്കുക. പക്ഷെ ഇതൊക്കെ ഭഗവാന്റെ നിശ്ചയത്തിനനുസരിച്ച് മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഒരു നിമിത്തം മാത്രമാണ് ഇതിനെല്ലാം ധർമ്മം നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഈ നാരദരോട് ചെന്ന് വിന്ധ്യാപർവ്വതത്തിനോട് പറയുകയാണ്, അയ്യോ ആ മഹാമേരുവിനെ നോക്കിയേ, മുഴുവൻ സ്വർണം കൊണ്ടല്ലേ അതിനെ അങ്ങ് ഉണ്ടാക്കിയിരിക്കുന്ന മഹാമേരു. അതാണെങ്കിൽ കൈലാസവും ഗന്ധമാദനവും ഒക്കെ ഭയങ്കര ശ്രേഷ്ഠമാണ്, പക്ഷെ അതിനേക്കാളും ഞാനാണ് ഏറ്റവും വലിയവനെന്നാണ് അവൻ്റെ ഒരു അഹങ്കാരം. സൂര്യനും ചന്ദ്രനും ഒക്കെ എന്നെയാണ് വലത്ത് വെക്കുന്നത് എന്നാണ് മഹാമേരുവിൻ്റെ വിചാരം.
ഇത് പറയുമ്പോൾ നമ്മളുടെ മനുഷ്യരുടെ ഒക്കെ സ്വഭാവം തന്നെയാണല്ലോ അല്ലേ? വേറെ അവരെ റാങ്കിൽപ്പെട്ട നമ്മുടെ ആൾക്കാരൊക്കെ അവരെയൊക്കെ വലുതാക്കി പറയുമ്പം ഞാനെന്താ പിന്നെ മോശക്കാരനാണോ എന്ന് നമുക്ക് തോന്നില്ലേ? അതുപോലെ വിന്ധ്യാപർവ്വതം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കൊടുമുടികൾ അങ്ങ് ആകാശത്തേക്ക് അങ്ങ് ഉയർത്തി. ഞാനെന്താ ചെറിയൊരു കഴിവില്ലാത്തവനാണോ എന്ന് പറഞ്ഞ് നേരെ എല്ലാ കൊടുമുടികളും ആകാശത്തേക്ക് ഉയർത്തി. അത് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? സൂര്യനും ചന്ദ്രനും പടിഞ്ഞാറേക്ക് പോകാൻ പറ്റുന്നില്ല. വിന്ധ്യാപർവ്വതം അങ്ങ് പൊങ്ങി നിൽക്കുകയല്ലേ, കൊടുമുടി പോകുന്നില്ല. അപ്പോൾ ലോകഗതി തന്നെ അങ്ങ് മാറിപ്പോയി, ആകെ പ്രശ്നങ്ങളായി. അപ്പം ദേവന്മാർ വന്ന് വിന്ധ്യാപർവ്വതത്തിനോട് പറഞ്ഞു, ദയവേത് ഒന്ന് തല കുനിക്കണം, ഒന്ന് ലോകഗതി നന്നായിട്ട് നടക്കണം, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും. അദ്ദേഹം പറഞ്ഞു, പറ്റില്ല, അവിടെ മഹാമേരു അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്കുമുണ്ട് കഴിവെന്നുള്ളത് അറിയട്ടെ, ഞാൻ എന്തായാലും ശരി, ഞാൻ എൻ്റെ കൊടുമുടികളെ പിൻവലിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെ ദേവന്മാരെല്ലാം കൂടെ പോയി അഗസ്ത്യ മഹർഷിയോട് പറഞ്ഞു, രക്ഷിക്കണം, ഈ ലോകമംഗളത്തിന് വേണ്ടി അങ്ങ് ഞങ്ങളെ എന്തുമാത്രം കാര്യം സഹായിച്ചിട്ടുണ്ട്. പണ്ട് അസുരന്മാർ കടലിൽ പോയി കുളിച്ചു കഴിഞ്ഞപ്പം സമുദ്രജലം കുടിച്ച് പറ്റിച്ചതും അങ്ങാണ്, നൗഷനെ പാമ്പാക്കിയതും അങ്ങാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ സമയത്ത് കൂടെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ലോപാമുദ്രയും അഗസ്ത്യമുനിയും രണ്ടുപേരും തപസ്സിരിക്കുകയായിരുന്നു കാശിയിൽ. പക്ഷെ അവർ നേരെ വിന്ധ്യാപർവ്വതത്തിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ കണ്ടുടനെ തല കുമ്പിട്ടു, കൊടുമുടികളെല്ലാം പിൻവലിച്ച് വിന്ധ്യാപർവ്വതം, കാരണം മഹാജ്ഞാനിയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം നമസ്കരിച്ച് വണങ്ങി നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്താണ് വേണ്ടത് പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് വടക്കോട്ട് പോവാണ്, ഞാൻ ഇനി തിരിച്ച് വരുന്നത് വരെ നീ ഇതേ നിപ്പിൽ ഇവിടെ നിൽക്കണം കേട്ടോ, എനിക്ക് നിൻ്റെ തൊഴുതു വണങ്ങി അതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട്, നിനക്ക് അനുഗ്രഹങ്ങളും തരുന്നു, പക്ഷെ ഞാൻ തിരിച്ച് വരുന്നത് വരെ നീ ഇതേ രീതിയിൽ തന്നെ തല കുമ്പിട്ട് തന്നെ നിൽക്കണം കേട്ടോ. ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴെന്തായി? ലോകഗതി പഴയ മാതിരിയായി, ലോകമൊക്കെ രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ദേവന്മാരെയും അവരുടെ ആ അഭ്യർത്ഥന അപ്പം മാനിച്ച് അദ്ദേഹം ചെയ്ത ആ വിന്ധ്യാപർവ്വതത്തിനെ പോലും തല കുനിപ്പിച്ച് അത്രയും പവറുള്ള നമ്മുടെ മഹാമുനിയാണ് അഗസ്ത്യമുനി. ഇന്ന് തിരുവനന്തപുരത്ത് പൊന്മുടിക്കടുത്ത് അഗസ്ത്യാർകൂടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്. അദ്ദേഹം അവിടെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ എനർജി ഇപ്പോഴും നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ആ മഹാമുനിയുടെ കഥകൾ ഒരിക്കലും തീരാത്തതാണ്. ഇഷ്ടംപോലെ ഇഷ്ടംപോലെ കഥകളുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഒരല്പമെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മഹാഭാഗ്യം എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ അഗസ്ത്യ മുനിയുടെ ആ പാതാരവിന്ദങ്ങളിൽ ഒത്തിരി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you. God bless.